വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് വീണ്ടും തന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് കർത്താവിനെ നമുക്ക് നന്ദിയോടെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ സഭയിൽ കീഴില്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെൻറ്റ് തോമസ് ധ്യാനമന്ദിരത്തിൻ്റെ ഈ വചന ശുശ്രൂഷയിലേക്ക് കർത്തൃനാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ധ്യാനമന്ദിരത്തിൻ്റെ നേതൃത്വ നിരയിലിരിക്കുന്ന അഭിവന്ദ്യ അപ്രേം തിരുമേനി, ബഹുമാനപ്പെട്ട അഭിഷിക്തന്മാർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, എല്ലാവരെയും ഈ തരുണത്തിൽ ഓർക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലായിരിക്കാൻ നമ്മെ വിളിച്ചു ചേർത്ത വലിയ കൃപയ്ക്കായിട്ട് ഒരിക്കൽ കൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുന്നവർക്ക് അത് ഏറെ ആശ്വാസം ലഭിക്കുമെന്ന് തിരുവചനത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ പറയുന്ന കർത്താവിൻ്റെ വചനം അല്ലെങ്കിൽ പ്രമാണം തേനിലും തേൻകട്ടയിലും മധുരമുള്ളതാണ്. കർത്താവിൻ്റെ വചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർക്ക് അത് വളരെയേറെ മധുരമേറിയതാണെന്ന് തിരുവചനത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുമ്പോൾ ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് വചനാടിസ്ഥാനത്തിൽ മുന്നോട്ട് ജീവിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് മുന്നമേ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് വിശുദ്ധ സങ്കീർത്തന പുസ്തകം അമ്പത്തി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ പന്ത്രണ്ടാം തിരുവചനം, ദൈവമേ നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ എന്ന വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
അതായത് സന്തോഷം നഷ്ടപ്പെട്ട ഒരു അവസ്ഥ, ഉണ്ടായിരുന്നത് നഷ്ടപ്പെടുത്തി. നാം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുവാനാണ് സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത്. ഏദന്റെ പറുദീസായിൽ മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യൻ ഏകനായിട്ടിരിക്കുന്നത് നന്നല്ല എന്ന ബോധ്യത്താൽ അവന് ഒരു ഇണയെ സ്വർഗത്തിലെ ദൈവം കൊടുക്കുവാനിടയായി. അതായത് ഏദന്റെ പറുദീസായിൽ സന്തോഷമില്ലാതെ മൗനമായിട്ടിരിക്കേണ്ടുന്ന ഒരവസ്ഥ മനുഷ്യന് വരാതിരിക്കേണ്ടുന്നതിന് വേണ്ടിയിട്ട് ദൈവം സൃഷ്ടിച്ച മനുഷ്യനിൽ നിന്ന് അവന് വാരിയെല്ലെടുത്ത് ഒരു ഇണയെ ദൈവം അവന് വേണ്ടി നിർമ്മിച്ചു കൊടുത്തത് അവൻ സന്തോഷവാനായിട്ടിരിക്കുവാനാണ്. ഒന്ന് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം പതിനാറാം തിരുവചനം പറയുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ. പ്രിയമുള്ളവരെ, സദാസമയവും സന്തോഷത്തിലായിരിക്കുവാനാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. ദാവീദ് ഈ സന്തോഷം നഷ്ടപ്പെട്ട അവസ്ഥയിലിരിക്കുമ്പോൾ ദാവീദിന് സകലതുമുണ്ട്, രാജാവാണ്, പദവിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. എന്നിരുന്നാൽ ആത്മീയ സന്തോഷം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അത് എന്തേ കാരണമെന്ന് തിരക്കിയില്ല, അന്വേഷിച്ചില്ല. ദാവീദിൻ്റെ സന്തോഷം നഷ്ടപ്പെടുവാനുണ്ടായിട്ടുള്ള കാരണത്തിലേക്ക് ദാവീദ് ചിന്തിച്ചത് പോലുമില്ല. എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി ഇരിക്കുമ്പോഴും സന്തോഷം ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം അത് ഏറെ പ്രയാസമുള്ളതാണ്. സകലവുമുണ്ടായിട്ടും സകലതുമുണ്ടായിട്ടും സന്തോഷമില്ലാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ അത് വളരെ ദയനീയമാണ്. പ്രിയപ്പെട്ടവരെ, അതിൽ സന്തോഷം നഷ്ടപ്പെടുവാനുള്ള കാരണമെന്തെന്ന് ചിന്തിക്കാതെ ഇരിക്കുമ്പോൾ നാഥാൻ പ്രവാചകൻ ദാവീദിൻ്റെ അടുക്കൽ വന്ന കൊലപാതകത്തിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി. എന്തായിരുന്നു ദാവീദ് ചെയ്ത പാപമെന്ന് നാഥാൻ പ്രവാചകൻ ബോധ്യപ്പെടുന്ന ദാവീദിൻ്റെ സൈന്യത്തിലെ ശക്തന്മാരായിരുന്ന മുപ്പത്തിയേഴ് പേരിൽ ഒരുവനായ ഊര്യാവിൻ്റെ ഭാര്യ ബെർസേബയെ കണ്ട് മോഹിച്ചു. ഒരിക്കൽ സന്ധ്യാസമയത്ത് ദാവീദ് രാജധാനിയുടെ മാളികയിലൂടെ ഉലാത്തുമ്പോൾ ഈ സ്ത്രീയെ കണ്ട് മോഹിച്ച് അത് ആരാണെന്ന് അറിയുവാനായിട്ട് അന്വേഷണത്തിന് ആളെ വിട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണിന് മുന്നിൽ, നമ്മുടെ കാഴ്ചയ്ക്ക് മുന്നിൽ കാണുന്നത് എല്ലാം നമുക്ക് മോഹിക്കാനോ സ്വന്തമാക്കാനോ ഉള്ള അവകാശമില്ല. നമ്മുടെ യാത്രയിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ കാണുന്നുണ്ടാകാം, പലവിധ കാര്യങ്ങൾ കാണുന്നുണ്ടാകാം. എന്നാൽ അതൊന്നും പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യങ്ങളും നമുക്ക് മോഹിക്കാൻ വയ്യ, സ്വന്തമാക്കാനും പാടില്ല. ഇത് ദാവീദ് അരമനയുടെ മാളികയിൽ നിൽക്കുമ്പോൾ ദൂരെ ഈ സ്ത്രീയെ കണ്ട് അദ്ദേഹം മോഹിച്ചു പോയതാണ് അദ്ദേഹത്തിന് വന്ന ആദ്യത്തെ തെറ്റ്. അത് ആരാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് അന്വേഷിക്കുവാൻ ആളെ വിട്ടു. ഊര്യാവിൻ്റെ ഭാര്യയാണെന്നറിഞ്ഞ ഭാര്യയെ തൻ്റെ അരമനയിലേക്ക് വിളിച്ചു വരുത്തി ഈ ബത്ശേബയുടെ കൂടെ ശയിക്കുവാനായിട്ട് ഇടയായി. ഏറെ കഴിയുന്നതിന് മുമ്പ് ഈ സ്ത്രീ ഗർഭിണിയാണെന്ന വിവരം ദാവീദിനെ അറിയിച്ചു. എന്നാൽ ഇതിൻ്റെ ഉത്തരവാദി താനാണെന്ന് ലോകം അറിയാതിരിക്കേണ്ടുന്നതിന് വേണ്ടിയിട്ട്, ഈ വ്യഭിചാരമെന്ന പാപത്തെ മറച്ചു കളയുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, ഊരി ഊരിയാവിനെ കൊല്ലുവാനായിട്ട് ദാവീദ് തീരുമാനിച്ച് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് അതിൻ്റെ മുൻനിരയിൽ ഊരിയാവിനെ നിർത്തുവാനൊരു ലെറ്ററും കൊടുത്ത് അയക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു പാപത്തെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അതിലും വലുതായിരിക്കുന്ന മറ്റൊരു പാപം കൂടി ചെയ്യുവാൻ ദാവീദിന് മനസ്സ് പ്രേരിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളിലും ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. ഒരു പാപത്തെ മറയ്ക്കുവാൻ അനേക പാപങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ ആ പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുവാൻ ആർക്കും മനസ്സ് വരായക കൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പാപത്തിൽ കിടന്ന കുഴഞ്ഞ ചേറ്റിൽ കിടന്ന് മറയുമ്പോൾ അവൻ്റെ ജീവിതം നാശത്തിലേക്കാണ് വഴുതി വീഴുന്നതെന്ന് അറിയാതെ പ്രിയപ്പെട്ടവരെ അവർ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ദാവീ ദാവീദും താൻ ചെയ്ത ഒരു പാപത്തെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു പാപം കൂടി ചെയ്യുവാൻ, ഒരു കൊല കൂടി ചെയ്യുവാനായിട്ട് അവന് മനസ്സ് അവനെ പ്രേരിപ്പിക്കുകയാണ്.
അങ്ങനെ പാപത്തെ മറയ്ക്കുവാൻ മറ്റൊരു പാപം കൂടി ചെയ്ത് ദാവീദിൻ്റെ മുന്നിൽ, രാജാവിൻ്റെ മുന്നിൽ നാഥാൻ പ്രവാചകൻ കടന്നു വന്നിട്ട് നാഥാൻ പ്രവാചകൻ രാജാവിൻ്റെ മുഖത്ത് നോക്കി ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെ പറയുകയാണ്, നീ പാപിയായൊരു മനുഷ്യനാണ്, നീ മരണയോഗ്യനാണ് എന്ന് പറഞ്ഞപ്പോൾ താൻ പാപിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോ, ദാവീദ് താൻ ചെയ്ത പാപത്തെക്കുറിച്ച് ബോധ്യം വന്നപ്പോ പ്രിയപ്പെട്ടവരെ, അവൻ ദൈവത്തിങ്കലേക്ക് കരങ്ങളുയർത്തി സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി അതിവേദനയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, ഞാൻ പാപിയായൊരു മനുഷ്യനാണ്, നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുകയാൽ നിന്റെ ദയക്ക് തക്കവണ്ണം എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുകയാണ്. തൻ്റെ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ദൈവത്തിൻ്റെ അളവറ്റ കൃപയ്ക്കല്ലാതെ തൻ്റെ യാതൊരുവിധ സൽപ്രവൃത്തികൾക്കും സാധ്യമല്ല എന്ന ഉത്തമ ബോധ്യം ദാവീദിന് ലഭിച്ചത് കൊണ്ടാണ് ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവമുഖത്തേക്ക് നോക്കി പശ്ചാത്താപത്തോടെ കണ്ണുനീരോടെ അയ്യം വിളിച്ച് നിലവിളിക്കുവാനായിട്ട് ഇടയായത്. ദാവീദിൻ്റെ യാതൊരു സൽപ്രവൃത്തികൾക്കും അവൻ്റെ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുവാനോ അത് കഴുകി ശുദ്ധീകരിക്കുവാനോ സാധ്യമാകില്ല എന്ന് ഉത്തമ ബോധ്യം ദാവീദിനുണ്ടായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനത്തില് ശിമെയോന്റെ ഒരു നിലവിളിയുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. ശിംശോന്റെ ഒരു നിലവിളിയുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവമേ, ഈ ഒരു പ്രാവശ്യത്തേക്കെങ്കിലും നിന്റെ ശക്തി എനിക്കൊന്ന് തിരികെ തരണമേ എന്ന് അയ്യം വിളിച്ച് നിലവിളിക്കുന്ന ഒരു വ്യക്തി അവിടെയുണ്ട്. ചെറുപ്പത്തിലെ ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവൻ, ചെറുപ്പത്തിലെ ദൈവത്തിൻ്റെ ആത്മാവ് വ്യാപരിച്ചവൻ, ദൈവത്തിൻ്റെ ശക്തി അതിയായി വ്യാപരിച്ച വ്യക്തി, മറ്റാർക്കും പരാജയപ്പെടുത്തുവാൻ കഴിയാതെ വണ്ണം ബലമുള്ളവൻ, ശക്തിയുള്ളവൻ, ദൈവത്തിൻ്റെ ശക്തി ലഭിച്ചവൻ, ദലീല എന്ന ഒരു സ്ത്രീയെ കണ്ട് അവളെ മോഹിച്ച് അവളോടുകൂടി ശയിച്ച് പാപം ചെയ്യുവാനായിട്ടിടയായി. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവൻ കേവലം ഒരു സ്ത്രീയുടെ മുന്നിൽ മുട്ടുമടക്കി പ്രിയപ്പെട്ടവരെ, ആർക്കും ഇതുവരെയും വെളിപ്പെട്ട് കിട്ടാത്ത ശിംശോനുള്ള ദൈവിക ശക്തിയുടെ രഹസ്യമെന്തെന്ന് ഈ സ്ത്രീ ചോർത്തിയെടുക്കുവാൻ ശ്രമിച്ചപ്പോ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട വ്യക്തി ഈ ദൈവിക ശക്തിയുടെ രഹസ്യം ഈ ദലീല എന്ന സ്ത്രീയുടെ മുന്നിൽ അടിയറവ് വയ്ക്കുകയാണ്. ആ അടിയറവ് വെച്ചതോടുകൂടി ദൈവം കൊടുത്തിരുന്ന ആത്മീക നിറവ് നഷ്ടമായി, ദൈവിക ശക്തി നഷ്ടമായി, വെറും ഒരു സാധാ മനുഷ്യനെ പോലെ ആയിത്തീരുവാനായിട്ട് ഇടയായി. ദൈവത്തിൻ്റെ ശക്തി അശേഷം പോലും ഇല്ലാതെ വണ്ണം ശക്തി നഷ്ടപ്പെട്ടൊരു വ്യക്തിയായി. അവനാണ് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ ഒരു പ്രാവശ്യത്തേക്കെങ്കിലും ഐഡീനെ നിന്റെ ശക്തി തിരികെ തരണം. മുന്നൂറ് കുറുക്കന്മാരെ പിടിച്ച് വാല് വാലോട് ചേർത്ത് നടുക്ക് തീപ്പന്തം വെച്ച് കെട്ടി ഫെലിസ്ത്യരുടെ വയലിലേക്ക് വിട്ട് വയല് കത്തി നശിപ്പിച്ചവൻ ഒരു കഴുതയുടെ പച്ച താടിയിൽ കൊണ്ട് ആയിരങ്ങളെ കൊന്നൊടുക്കിയവൻ, ഒരു ബാലസിംഹത്തെ വെറും കൈയോടെ ഒരു ആട്ടിനും കുട്ടിയെ പിടിക്കുന്ന ലാഘവത്തോടെ പിടിച്ച് കീറിക്കളഞ്ഞവൻ, അവനാണ് ഇന്ന് ദൈവസന്നിധിയില് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി, ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി, ദൈവത്തിന്റെ ദയയ്ക്ക് വേണ്ടി അയ്യം വിളിച്ച് നിലവിളിക്കുന്നത്. ഇത്രമാത്രം ശക്തി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പാപം ചെയ്ത് കഴിഞ്ഞപ്പോ ആ സ്ത്രീയുടെ മുന്നിൽ അവന്റെ സകല ശക്തിയുടെ രഹസ്യവും വെളിപ്പെടുത്തി അടിയറവ് വെച്ച് കഴിഞ്ഞപ്പോ അവന്റെ സകല ശക്തി നഷ്ടപ്പെട്ടു പോയ ശൂന്യമാക്കപ്പെട്ട അവസ്ഥയിലിരുന്ന് ദൈവത്തോട് അയ്യം വിളിക്കുന്ന ഒരു ശിംശോൻ. ഏദന്റെ പറുദീസായിൽ സന്തോഷത്തോടെ ഇരിക്കുവാനായിട്ട് ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ, ദൈവം അരുത് എന്ന് കൽപ്പിച്ചിരുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നത് മൂലം അവരുടെ സന്തോഷം നഷ്ടപ്പെട്ട ഏദനിൽ നിന്ന് അവരെ പുറന്തള്ളപ്പെടുവാനും പുറത്തു കടത്തി കളയുവാൻ ദൈവം ശ്രമിച്ചെങ്കിൽ, പ്രിയപ്പെട്ടവരെ, പുറത്തു കടത്തി കളയുവാനിടയായെങ്കിൽ പാപം ചെയ്തത് മൂലം സന്തോഷം അനുഭവിച്ചുകൊണ്ടിരുന്ന ദാവീദിന്റെ ജീവിതത്തിൽ നിന്ന് സന്തോഷം നഷ്ടപ്പെട്ടതുപോലെ സ്ത്രീയുടെ മുന്നില് ദൈവിക ശക്തിയുടെ രഹസ്യം അടിയറവ് വെച്ചതുകൊണ്ട് സകല ദൈവിക ശക്തിയും നഷ്ടപ്പെട്ട ശിംശോനെ പോലെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്ന് സന്തോഷം നഷ്ടപ്പെട്ട അവസ്ഥയിലാണോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് നഷ്ടപ്പെട്ട സന്തോഷത്തിന് വേണ്ടിയിട്ട് അനേകം അനേക സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോകുന്നവരുണ്ട്. എങ്ങനെയാണ് സന്തോഷം ലഭിക്കുന്നത്, ഏത് രീതിയിലാണ് സന്തോഷം ലഭിക്കുന്നതെന്ന ഉദ്ദേശത്തോടുകൂടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പലയിടങ്ങളിൽ പോകുന്നവരുണ്ട്. വഷളത്വം പ്രവർത്തിച്ച് സന്തോഷത്തെ സ്ഥിരമാക്കാമെന്ന് വ്യാമോഹിച്ച് ലോക ഇമ്പങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർ. ഇയ്യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു, വഷളന്റെ സന്തോഷം അല്പനേരത്തേക്കേ ഉള്ളൂ. ഹല്ലേലൂയ. വഷളന്റെ സന്തോഷം അത് നൊടി നേരത്തേക്കേയുള്ളൂ. എന്നാൽ ദൈവവചനത്തിലൂടെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ സന്തോഷം അനുഭവിക്കുന്നവരാണെങ്കിൽ അത് ശാശ്വതമായ സന്തോഷമാണ്, സ്ഥിരമായി നിൽക്കുന്ന ഒരു സന്തോഷമാണ്. ദാവീദ് നിലവിളിക്കുമ്പോൾ ദാവീദിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവിനെ എടുത്തു കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം നിലച്ചു പോയിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ദാവീദ് പറയുന്നുണ്ട്, ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനെ നീ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്ന്. പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് ദാവീദിലുണ്ടായിരുന്നെങ്കിലും അവൻ്റെ പാപം മൂലം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നിലച്ചു പോയിരുന്നു. ഈ പാപത്തെക്കുറിച്ച് ബോധ്യം വന്നപ്പോ താൻ ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ളത് ചെയ്ത് സ്വർഗത്തോട് പാപം ചെയ്തു എന്ന് വളരെ വ്യക്തമായി നാഥാൻ പ്രവാചകനോട് ബോധ്യപ്പെട്ടപ്പോൾ ദാവീദ് നിലവിളിച്ചു, ചങ്കുപൊട്ടി നിലവിളിച്ചു. ദാവീദ് പശ്ചാത്താപത്തോടെ കർത്താവെ കരുണയായിരിക്കണമേ എന്ന് ദൈവത്തോട് നിലവിളിച്ച് അവൻ പറഞ്ഞു, ദൈവമേ, ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് അയ്യം വിളിച്ച് നിലവിളിച്ചു. ഈ സോപ്പ് ചെടി പഴയ നിയമകാലത്ത് ശുദ്ധീകരണത്തിന് ഉപയോഗിച്ചിരുന്നൊരു ചെടിയാണ്. ആ ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് ദൈവത്തിന് മുമ്പാകെ വളരെ വിനയത്തോടെ താഴ്മയോടെ സമർപ്പിച്ച് ഒരിക്കൽ കൂടെ അവൻ നിലവിളിച്ചു, എന്നെ ഒന്ന് ശുദ്ധീകരിച്ച് നിന്നോട് ചേർത്ത് നിർത്തണമെന്ന്. ദാവീദ് പറഞ്ഞു, നീ എൻ്റെ പാപത്തെ മോചിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെയും മായ്ച്ചു കളഞ്ഞ് എന്നിൽ നീ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നെങ്കിൽ, ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നെങ്കിൽ ഞാനത് മറ്റുള്ളവരോട്, അതിക്രമം നടത്തുന്നവരോട് ഞാൻ നിന്റെ അത്ഭുതത്തെക്കുറിച്ച് വിവരിക്കും. അവർ നിന്റെ അത്ഭുതത്തെ കേട്ട്, നിന്റെ അത്ഭുതത്തെ കേട്ട് എന്നോട് നീ ക്ഷമിച്ചതോർത്ത്, എന്നിൽ നീ കൃപ ചെയ്തതോർത്ത്, നിന്റെ കരുണ എന്നിൽ വ്യാപരിച്ചതോർത്ത് ആ അതിക്രമക്കാര് അവരുടെ പാപ വഴികളെ വിട്ട് നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് ദാവീദ് പ്രത്യാശയോടെ പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. ഞാൻ നിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് അവരോട് വിവരിക്കും, അവരോട് വർണ്ണിക്കും. അവർ നിങ്ങളിലേക്ക് അവരുടെ അശുദ്ധത വിട്ട് അതിക്രമങ്ങളെ വിട്ട് മടങ്ങി വരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ഈ ശബ്ദത്തെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനമേ, സന്തോഷം നഷ്ടപ്പെട്ട അവസ്ഥയിലാണോ? സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെയാണോ മുന്നോട്ട് യാത്ര ചെയ്യുന്നത്? ഹല്ലേലൂയ. എന്തേ കാരണമെന്ന് ഇതുവരെയും തിരക്കിയിട്ടില്ലെങ്കിൽ, ദാവീദിനെ പോലെ എന്തുകൊണ്ടാണ് എൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടതെന്ന് ഇതുവരെയും ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് നിന്നെ ബോധ്യപ്പെടുത്തുകയാണ്, നീ പിന്നോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ആമേൻ, ഹല്ലേലൂയ. എവിടെയാണ് നിന്റെ സന്തോഷം നഷ്ടപ്പെട്ടത്? നീ പിറകോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കണം പ്രിയപ്പെട്ടവരെ. വെളിപാട് പുസ്തകം രണ്ടാമത്തെ അധ്യായം അഞ്ചാം തിരുവചനം പറയുന്നു, നീ ഏതിൽ നിന്ന് വീണു എന്ന് ഓർക്കണം. ഹല്ലേലൂയ. നീ ഏതിൽ നിന്ന് വീണു എന്ന് ഓർത്തെടുക്കണം. ഏത് പാപത്തിൽ വീണപ്പോഴാണ് എൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടത്? ഏത് കുഴഞ്ഞ ചേറ്റിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചപ്പോഴാണ് എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത് എന്ന്, എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത് മറ്റാരുടെ കൂടെ യാത്ര ചെയ്തപ്പോഴാണ്, ഏത് സ്ത്രീയോടൊപ്പം ഞാൻ ശയിച്ചപ്പോഴാണ്, ഏത് അതിക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടപ്പോഴാണ് എൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടതെന്ന് നീ ഓർത്തെടുക്കണം. വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഏതിൽ നിന്ന് വീണു എന്ന് ഓർത്തെടുക്കണം. ആമേൻ. ദാവീദിന് ബോധ്യമായി താൻ വീണ പാപം ഏതാണെന്ന്, ശിംശോന് ബോധ്യമായി താൻ വീണ പാപം ഏതാണെന്ന്. ശിംശോൻ പാപം ചെയ്തവന് ശക്തി ക്ഷയിച്ചു കഴിഞ്ഞപ്പോ ഫെലിസ്ത്യര് വന്നിട്ട് അവനെ ചെമ്പ് ചങ്ങലകളാൽ ബന്ധിച്ച് അവരുടെ ക്ഷേത്രത്തിന്റെ നടുത്തൂണുകളിൽ ചങ്ങലകളാൽ ബന്ധിച്ച് അവന്റെ കണ്ണുകൾ പൊട്ടിച്ച് ചങ്ങലകളാൽ ബന്ധിച്ചിട്ടപ്പോ അനേകര് വന്നവനെ കളിയാക്കി. അവരുടെ മുന്നിലൊരു കുരങ്ങൻ നൃത്തം ചെയ്യുന്നത് പോലെ, ഒരു കുരങ്ങനെ കളിപ്പിക്കുന്നത് പോലെ ഇത്രയേറെ ശക്തി ഉണ്ടായിരുന്നവൻ ദുർബലനായ ഫെലിസ്ത്യരുടെ മുന്നില് നൃത്തം ചെയ്യേണ്ടുന്ന അവസ്ഥ വന്നപ്പോൾ അവിടെ വെച്ചാണ് ശിംശോൻ പ്രാർത്ഥിച്ചത്, ദൈവമേ, ഈ ഒരു പ്രാവശ്യത്തേക്കെങ്കിലും എന്നോട് കരുണ തോന്നി എൻ്റെ ശക്തിയെ, നിന്റെ ശക്തിയെ എനിക്കൊന്ന് തിരികെ തരണം. എൻ്റെ രണ്ട് കണ്ണുകളും കുത്തിപ്പൊട്ടിച്ച ഫെലിസ്ത്യരോട് പകരം ചെയ്യുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടെ ആ ശക്തി എനിക്ക് തിരികെ തരണമെന്ന് പ്രാർത്ഥിച്ച ശിംശോനെ നിന്റെ ഓർമ്മയിലേക്കൊന്ന് കൊണ്ടുവന്നേ. അവൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചവനായി മറ്റുള്ള നിന്ദിക്കപ്പെട്ടവരുടെ മുന്നിൽ ഒരു നിന്ദാപാത്രമായി തീർന്നിരിക്കുന്ന ഒരു വ്യക്തി. ഹല്ലേലൂയ. ഇന്ന് സന്തോഷം നഷ്ടപ്പെട്ട് സമാധാനം നഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നവരാണോ? കുടുംബ സമാധാനം നഷ്ടപ്പെട്ടവരാണോ? സന്തോഷമില്ലാത്ത ഭവനത്തിൽ വസിക്കുന്നവരാണോ? ദാവീദ് ചെയ്തതുപോലെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എന്ന് സമർപ്പിച്ചു കൊടുത്തിട്ട് ദൈവത്തെങ്കിലേക്ക് നിന്റെ ഇരു കരങ്ങളും ഉയർത്തി, സ്വർഗത്തിലേക്ക് നിന്റെ കണ്ണുകൾ ഉയർത്തി, കർത്താവേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് ദാവീദ് നിലവിളിച്ചതുപോലെ പശ്ചാത്താപത്തോടെ, നുറുങ്ങിയ ഹൃദയത്തോടെ, തകർന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നിന്നെ തന്നെ സമർപ്പിച്ച് നീ നിലവിളിക്കുന്നെങ്കിൽ ആമേൻ, നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്ക് ഉത്തരം തരുന്ന ഒരു ദിവസമാണ്. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നീ നിന്നെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. പാപിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ, ഏത് പാപത്തിലാണ് വീണ് പോയതെന്ന് ഓർമ്മയുണ്ടെങ്കിൽ ഓർത്തെടുത്ത് അവന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, കർത്താവേ, ഞാൻ ചെയ്ത പാപം ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീരോടെ ചങ്കുപൊട്ടി നിലവിളിച്ച് ദൈവമേ കരുണയായിരിക്കണമേ എന്ന്. ഹല്ലേലൂയ. കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കരുണ തോന്നണേ നാഥാ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. ഒരിക്കൽ കൂടെ വേദനയോടെ ചങ്കുപൊട്ടി പറഞ്ഞ കർത്താവിനോട് കരുണ തോന്നണേ നാഥ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. ഏൽപ്പിച്ചു കൊടുത്ത ഏവന്റെ കരങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, ദാവീദ് പറഞ്ഞു, ഈ സോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ എന്ന്. എന്നാൽ നിന്നെ കഴുകുവാൻ ഇന്ന് ഈ സോപ്പ് ചെടി വേണ്ട പ്രിയപ്പെട്ടവരെ. നിന്റെ സകല പാപവും ശുദ്ധീകരിക്കുവാൻ, നിന്റെ രോഗത്തെ എടുത്തു മാറ്റിക്കളയുവാൻ, കാൽവറിയുടെ ഉന്നതങ്ങളിൽ നിന്നെ കഴുകി ശുദ്ധീകരിക്കേണ്ടുന്നതിന് ഒരു ഉറവ തുറന്നു തന്നല്ലോ. നിന്റെ കർത്താവിന്റെ വിലാപ് തുറന്നൊഴുകി വരുന്ന രക്തത്തിൽ നിന്നെ കഴുകി ശുദ്ധീകരിക്കുവാൻ നീ ചേർന്ന് നിൽക്കുന്നെങ്കിൽ, വചനം പറയുന്നു, അവന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആ കാൽവറി ക്രൂശോടൊന്ന് ചേർന്ന് നിന്നിട്ട് അപ്പനോടൊന്ന് പറഞ്ഞേ, യേശുവേ കരുണയായിരിക്കണമേ എന്ന്.
ചങ്ക് പൊട്ടിയെന്ന് പറയാമോ? കർത്താവേ, പാപിയായ എന്നോട് ദയവ് തോന്നണമേ എന്ന്. ഞങ്ങളെ കൂടാതെ സ്നേഹിക്കുന്നുണ്ട് കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിരിക്കുന്ന എല്ലാവരെയും നിന്റെ കരത്തിലേക്ക് ഒരിക്കൽ കൂടെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പാപങ്ങളെ നീ ക്ഷമിച്ച് ലംഘനങ്ങളെ നീ മായ്ച്ചു കളഞ്ഞ നഷ്ടപ്പെട്ടു പോയ സന്തോഷം ഒന്ന് തിരികെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. Hallelujah, hallelujah. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് തൻ്റെ ദൃശ്യമായ വലങ്കരം നീട്ടി ഈ വചനത്തെ ശ്രവിച്ച എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Praise the Lord, hallelujah. കർത്താവിൽ എത്രയും അധികം സ്നേഹമുള്ള ദൈവമക്കളെ, ഇന്ന് ദൈവത്തിൻ്റെ വലിയേറിയ ദാസൻ ബെന്നി സഹോദരനിലൂടെ ദൈവം തമ്പുരാൻ കേൾപ്പിച്ച ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൂതനായി നമുക്ക് ദൈവത്തെ നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കാം. Praise the Lord, hallelujah. സദൃശവാക്യങ്ങൾ ഇരുപത്തെട്ട് പതിമൂന്ന്, തൻ്റെ ലംഘനങ്ങൾ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ഒരു തെറ്റ് മറയ്ക്കാൻ വേണ്ടി മറ്റൊരു തെറ്റ് ചെയ്യുന്നവരാണ് മനുഷ്യരധികവും. എന്നാൽ ലംഘനങ്ങളെ മറയ്ക്കുന്നവനും ഹാലേലൂയ മറ്റൊരു തെറ്റ് ചെയ്ത് അതിനെ മൂടിവെക്കാൻ ശ്രമിക്കുന്നവർക്കൊന്നും ദൈവത്തിൻ്റെ കരുണ ലഭിക്കില്ല. നമുക്ക് ദൈവസന്നിധിയിൽ ആഴമായി അനുതപിച്ച് എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞ് സത്യകുമ്പസാരം നടത്തുമ്പോൾ പാപക്ഷമ ലഭിക്കുന്നു, കാൽവറിൽ രക്തം കൊണ്ട് കഴുകപ്പെടുന്നു. ഇന്ന് അതിനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വചനം പങ്കുവെച്ച ദൈവദാസന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, ഇന്നത്തെ നമ്മുടെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്ന കുടുംബത്തെ പ്രത്യേകമായി സമർപ്പിക്കാം. ആ ഭവനത്തിലെ ഗൃഹനാഥൻ രോഗാവസ്ഥയിൽ കിടക്കുകയാണ്. ദൈവത്തിൻ്റെ കരുണ ഒഴുകിയിറങ്ങാനായിട്ട് ദൈവസന്നിധിയിൽ കുടുംബനാഥനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. ധ്യാനകേന്ദ്രത്തിലെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കാം. ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള അഭിനയ പിതാവിനെയും ബഹുമാനപ്പെട്ട ആചാര്യന്മാരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും എല്ലാ ശുശ്രൂഷകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളെ, ജൂലൈ മാസം ഒമ്പതാം തീയതി ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ആരംഭിച്ച് ശനിയാഴ്ച വൈകുന്നേരം അവസാനിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ വിനയത്തോടെ സ്നേഹത്തോടെ യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ, വന്ന് സഹകരിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. യേശുനാമം മാത്രം മഹത്വപ്പെടട്ടെ. ഹാലേലൂയ.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവരോടുകൂടെയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.